നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. വിവിധ ബാങ്കിൽ നിന്നും പലിശ റിട്ടേൺ ഫയൽ ചെയ്യണോ? 83 വയസ്സുള്ള എനിക്ക് ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നും പലിശ മാത്രമാണ് വരുമാനം. വിവിധ ബാങ്കിൽ നിന്നായി വർഷം 8 ലക്ഷം രൂപ ലഭിക്കുന്നു. ബാങ്കിൽ TDS പിടിക്കുന്നുണ്ട്. ഞാൻ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടോ? ഇൻകം ടാക്സ് ആക്ട് സെക്ഷൻ 194P അനുസരിച്ച് താഴെ പറയുന്ന എല്ലാ വ്യവസ്ഥകളും പാലിക്കുകയാണെങ്കിൽ 75 വയസ്സോ അതിൽ കൂടുതലോ ഉള്ള സ്ഥിര താമസക്കാരനായ ഒരു മുതിർന്ന പൗരൻ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കേണ്ടതില്ല. ഒന്നാമതായി, ഒരു ബാങ്കിലെ ഒരു അക്കൗണ്ടിൽ നിന്ന് സേവിങ്സ് ഡിപ്പോസിറ്റ് മാത്രമേ പെൻഷൻ വരുമാനവും പലിശ വരുമാനവും ഉണ്ടായിരിക്കാവൂ. അതായത് വിവിധ ബാങ്കിൽ നിന്നും മേൽപ്പറഞ്ഞ വരുമാനം ലഭിക്കുന്നുണ്ടാകരുത്. രണ്ടാമത്, 12BBA ഫോമിൽ ബാങ്കിന് ഡിക്ലറേഷൻ സമർപ്പിക്കണം. ഡിക്ലറേഷൻ സമർപ്പിച്ച ശേഷം ബാങ്ക് മൊത്തം വരുമാനം, പെൻഷനും പലിശ വരുമാനവും കണക്കാക്കും. മൊത്തം നികുതി നൽകേണ്ട വരുമാനം ടാക്സബിൾ ഇൻകം എന്ന് പറയും. കണക്കാക്കാനായിട്ട് സെക്ഷൻ 87A പ്രകാരമുള്ള കിഴിവുകൾ, നികുതി ഇളവുകൾ, റിബേറ്റുകൾ എന്നിവയും ബാങ്ക് പരിഗണിക്കും. നിയമപരമായ കിഴിവുകൾക്കും റിബേറ്റുകൾക്കും ശേഷം മുഴുവൻ നികുതി ബാധ്യതയും ബാങ്ക് TDS ആയി പിടിക്കും. 83 വയസ്സുള്ള ഏകദേശം 8 ലക്ഷം രൂപ പലിശ വരുമാനം ഉള്ള ഒരാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. താങ്കൾക്ക് വിവിധ ബാങ്കുകളിൽ നിന്ന് പലിശ വരുമാനം ലഭിക്കുന്നതിനാൽ സെക്ഷൻ 194P ബാധകമല്ല. അതിനാൽ താങ്കൾ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ നിയമപരമായി ബാധ്യസ്ഥനാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.